എൻ്റെ പേര് നിമി. ഞാൻ കോട്ടപ്പുറം രൂപതയിൽ നിന്ന് വരുന്നു. ഞാൻ അവിടെ ധ്യാനം കൂടിയത് എൻ്റെ കാലിൻ്റെ ലിഗ്മെൻറ്റ് പൊട്ടിയൊക്കെയായിരുന്നു. അപ്പോൾ മോളാണ് എന്നെ പിടിച്ചുകൊണ്ട് പോയി വേറൊരു ചെയർ എനിക്ക് കാല് വെക്കാൻ വേണ്ടിയിട്ട് ചെയർ വെച്ചിട്ടാണ് ഞാൻ ധ്യാനം കൂടിയിരുന്നേച്ചത്. അപ്പോൾ ആദ്യത്തെ ദിവസം അച്ഛൻ വിളിച്ചു പറഞ്ഞു, തൈറോയ്ഡ് രോഗി സുഖപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അച്ഛൻ്റെ ചെന്ന് കൈവെപ്പ് വാങ്ങി. പിന്നെ ഈ മാസം ഞാനത് നോക്കിയപ്പോൾ എനിക്ക് നോർമലായിട്ടുണ്ട് തൈറോയ്ഡ്.
തൈറോയിഡ്
ആ പിന്നെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഈ ബ്രദർ വിളിച്ചു പറഞ്ഞു കാലിൻ്റെ ലിഗ്മെൻറ്റ് സുഖപ്പെടുന്നുണ്ടെന്ന്. അന്ന് തുടങ്ങി ഞാൻ ആരും കൈ പിടിക്കാണ്ട് നടന്നു. മെഡിസിൻ പിന്നെ ഞാൻ എടുത്തിട്ടില്ല. ഇവിടെ വന്നിട്ട് ഞാൻ മുട്ടുകുത്തിയായിരുന്നു. പിന്നെ അത് ആ ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
പിന്നെ അതുപോലെ തന്നെ ഞാൻ ഞാൻ മൂന്ന് സ്റ്റഡ് ഇട്ടിട്ടുണ്ടായിരുന്നു.
കോട്ടപ്പുറം രൂപത കൺവെൻഷനിലുണ്ടായതാണ് അല്ലേ?
താഴത്തെ സ്റ്റഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അപ്പൻ്റെ അമ്മ ഇട്ടേച്ച സ്റ്റഡായിരുന്നു. അത് എനിക്ക് എനിക്കാണ് തിരഞ്ഞെടുത്ത് തന്നത്. അത് ഞാൻ ഭയങ്കര കാര്യമായിട്ട് ഇട്ടുകൊണ്ട് നടക്കുകയായിരുന്നു. എന്നിട്ട് അച്ഛൻ പറഞ്ഞായിരുന്നു ഇങ്ങനെ ഇത് പറഞ്ഞ മിഞ്ചിയും ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ മിഞ്ചിയും രണ്ട് ഈ അമ്മുമ്മയുടെ കമ്മലും വേറെ കമ്മലും ഞാൻ ഊരി. ഏറ്റവും മുകളിലത്തെ ഞാൻ ഊരിയിട്ടുണ്ടായിരുന്നില്ല. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് കുത്തിയത് കൊണ്ട് ഞാൻ ഊരിയില്ല. മോളും സെക്കൻഡ് സ്റ്റഡ് ഊരിയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, അതവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ ലാസ്റ്റത്തെ ദിവസം അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഒരു ഇരുനിറമായിട്ടുള്ള ഒരു വണ്ണമുള്ള കുട്ടി മൂക്കുത്തി ധരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ കുമ്പിട്ടിരുന്നു, മൂക്കുത്തിയല്ലേ എന്ന് വിചാരിച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അച്ഛൻ പിന്നെയും പറഞ്ഞു മൂക്കുത്തിയല്ല തേർഡ് സ്റ്റഡാണെന്ന് പറഞ്ഞു. അപ്പം പിന്നെ എനിക്ക് ഊരാണ്ട് നിവർത്തിയില്ല. ഞാൻ വീട്ടിൽ ചെന്നത് ഊരി. ഊരിക്കഴിഞ്ഞപ്പോൾ നാല് വർഷമായിട്ട് ഞാനൊരു സർട്ടിഫിക്കറ്റ് കോഴ്സ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ആ ആഴ്ച തന്നെ അതിന് പൈസ കെട്ടാൻ പറ്റി. എനിക്ക് അതിന് വേണ്ട എല്ലാ പ്രോസസ്സും ചെയ്യാൻ പറ്റി. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ജോലി ഉണ്ടായിരുന്നില്ല. ജോലിയിൽ ഭയങ്കര തടസ്സമായിരുന്നു. ജോലിയിൽ രണ്ട് വർഷം മുമ്പ് കൊടുത്തേച്ചൊരു ആപ്ലിക്കേഷനിൽ ഒരു സിസ്റ്റർ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് ഈ വർഷം തുടങ്ങി കയറണമെന്ന് പറഞ്ഞ് ഞാൻ ജോലിക്ക് കയറി. പിന്നെ എൻ്റെ അമ്മയ്ക്ക് കണ്ണിന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. കണ്ണിൽ നിന്ന് മഞ്ഞ കളറില ഇത് വരുമായിരുന്നു, കഫം പോലെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഡോക്ടറെ കൊണ്ടുപോയി ഇത് നമ്മുടെ ധ്യാനം കഴിഞ്ഞ് കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞപ്പോൾ ആൾക്ക് ഓപ്പറേഷൻ വേണ്ട, സൗഖ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
നല്ലൊരു കൈയോടി കൊടുത്തേ. കോട്ടപ്പുറം രൂപത കൺവെൻഷനിലല്ലേ സംഭവിച്ചത് കണ്ടോ, മനസ്സിലായോ? അപ്പോൾ ഈ മൂക്കുത്തിയും സെക്കൻഡ് ഇഞ്ചി ഇതെല്ലാം ഊരി മാറ്റിയപ്പേ മെയ് മാസത്തിലാണ് ആ കൺവെൻഷൻ അവിടെ നടന്നത്. ഇപ്പം ഇത്ര മാസങ്ങളായി അതിൻ്റെ ഇടയിൽ നല്ല ജോലി നൽകിയും മറ്റെല്ലാ തടസ്സങ്ങളും മാറ്റിക്കൊടുത്ത് അനുഗ്രഹിച്ച് നല്ലൊരു സാക്ഷിയാണ് കേട്ടോ.